ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിൽ വഞ്ചിനാട് എക്സ്പ്രസിനും മലബാർ എക്സ്പ്രസിനും സ്റ്റോപ്പ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ വികസന സമിതി പ്രതിഷേധ സംഗമം നടത്തി. റെയിൽവേയുടെ അവഗണനയ്ക്കെതിരെ ആവശ്യങ്ങളടങ്ങിയ ബാനറുകളും ബോർഡുകളും ഉയർത്തി പൊതുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള പ്രതിഷേധത്തിൽ ഒട്ടേറെ യാത്രക്കാർ പങ്കാളികളായി. ജനകീയ വികസന സമിതി പ്രസിഡന്റ് ബി രാജീവിന്റെ അധ്യക്ഷതയിൽ കൂടിയ സംഗമം അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരം ഭാഗത്തേക്ക് രാവിലെ പോകുവാൻ ഒരു ട്രെയിൻ പോലും ഇല്ലാത്തത് സ്റ്റേഷനെ ആശ്രയിക്കുന്നവർ നേരിടുന്ന വലിയ പ്രതിസന്ധിയാണ്. തിരുവനന്തപുരം ഭാഗത്തേക്ക് ആദ്യ ട്രെയിൻ ഉച്ചകഴിഞ്ഞ് 3:15-ന് പരശുറാം എക്സ്പ്രസ് മാത്രമാണ്. ജോലിക്കും ചികിത്സാ ആവശ്യത്തിനുമായി തിരുവനന്തപുരത്തിന് പോവുകയും മടങ്ങുകയും ചെയ്യുന്ന നൂറുകണക്കിന് യാത്രക്കാർ കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെത്തിയാണ് യാത്ര ചെയ്യുന്നത്. മലബാർ എക്സ്പ്രസ് രാവിലെ 4:40-നും വഞ്ചിനാട് എക്സ്പ്രസ് രാവിലെ 6:15-നും ഏറ്റുമാനൂർ സ്റ്റേഷൻ കടന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്നുണ്ട്. തിരികെ രാത്രി 9:20-ന് ഏറ്റുമാനൂർ കടന്നു പോകുന്ന വഞ്ചിനാടിനും 10:10-ന് പോകുന്ന മലബാർ എക്സ്പ്രസിനും സ്റ്റോപ്പ് അനുവദിക്കണമെന്ന് ജനകീയ വികസന സമിതി ആവശ്യപ്പെടുന്നു.
ഒരു സൂചന സമരം മാത്രമാണ്. 1.5 വർഷം മുമ്പ് പല നിവേദനം കൊടുത്തിട്ടും പാലരുവി എക്സ്പ്രസ് എന്ന് പറയുന്നത് നിർത്തുവാൻ തയ്യാറായില്ല. എല്ലാവരും നിർത്താം നിർത്താം എന്ന് പറഞ്ഞതല്ലാതെ അത് നിർത്തുന്നതിനുള്ള യാതൊരു നടപടിയും എടുക്കാതെ വന്നപ്പോൾ ശ്രീ അജാസിന്റെ നേതൃത്വത്തിൽ, ശ്രീ ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ റെയിൽവേ പാസഞ്ചേഴ്സിനെ കൂട്ടി ഇവിടെ ഒരു ധർണ നടത്തി. ഇതേ അവസരത്തിൽ അന്നും അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സജി തടത്തിലാണ് അത് ഉദ്ഘാടനം ചെയ്തത്. 1.5 മാസം കഴിഞ്ഞപ്പോൾ പാലരുവി നിർത്തി എന്ന ഓർഡർ ആദ്യമായി ലഭിച്ചതും എനിക്ക് തന്നെയാണ്. ഏതായാലും കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ. ആശാവർക്കറുടെ സമരം എടുത്ത് നോക്ക്. അവർ 10-40 ദിവസം ഇന്ന് സമരം നടത്തുവാണ്. അപ്പോൾ അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുവാൻ കേന്ദ്ര ഗവൺമെന്റ് ആലോചിക്കുന്നു.
ആം ആദ്മി ജില്ലാ president Joy Anithottam, Kerala Congress Joseph high power committee member advocate Michael James, Indian National Congress Ettumanoor മണ്ഡലം പ്രസിഡന്റ് ജോയി പൂവം നിൽക്കുന്നതിൽ, പഞ്ചായത്ത് മെമ്പർ ബിജു വലിയമല, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജെയിംസ് കുര്യൻ, ആം ആദ്മി പാർട്ടി ഭാരവാഹികളായ അഭിലാഷ് കുര്യൻ, ജോയി ചാക്കോ, പി ബി രാജേഷ്, വ്യാപാരി വ്യവസായി സംഘടനാ നേതാക്കളായ സിറിൽജി നരിക്കുഴി, സെബാസ്റ്റ്യൻ വേഗത്താനം, വികസന സമിതി ഭാരവാഹികളായ മോഹൻകുമാർ മംഗലത്ത്, രാജു ഇമ്മാനുവൽ, P H Iqbal, Saji Pichakassery, G Jagdish, Rajeesh Varghese, K O Shamsuddin, passengers association president Ajaz Vadakkedam, Mattam residence association president Raisa Begum തുടങ്ങിയവർ പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. i4U news, Ettumanoor.